പൂർവമായ കലകൾ. ഉപാസനയുടെ ലോകങ്ങളിൽ കലകൾക്ക് കാമത്തെ ശൃംഗാരമായി ഉയർത്തേണ്ടി വരും. ഇന്ന് ആധുനിക മനുഷ്യൻ ശൃംഗാരം ആസ്വദിക്കുവാൻ കഴിവുള്ളവനല്ല. രസത്തിൻ്റെ ശൃംഗമാണ് ശൃംഗാരം. അത് ശാന്തിയെ, നിർവേദത്തെ തരുന്നതാണ്. കാമം നിർവേദത്തെ ഇല്ലാതാക്കുന്നതും അസ്വസ്ഥതയെ ജനിപ്പിക്കുന്നതും ഉപദ്രവങ്ങളെ ഉണ്ടാക്കുന്നതും പീഡിപ്പിക്കുന്നതുമാണ്. എന്നെ കേൾക്കാനിരിക്കുന്ന അമ്മമാർ എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കാണുന്ന ഏത് സ്ത്രീയേക്കാൾ സൗന്ദര്യം കഴിഞ്ഞ തലമുറയിലെ സ്ത്രീക്കാണ് ഉണ്ടായിരുന്നത്. പ്രകൃതിയ ബ്യൂട്ടി പാർലറുകളിൽ പോയിട്ടല്ല, വാർദ്ധക്യത്തിൽ പോലും കഴിഞ്ഞ തലമുറയിലെ സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ഐശ്വര്യവും പ്രൗഢിയും പ്രസാദാത്മകതയും പ്രഭാവവും ഉണ്ടായിരുന്നു. നിങ്ങളെന്നോട് പിണങ്ങുകയില്ല എന്ന് വിചാരിക്കുന്നു. അടച്ചുറപ്പില്ലാത്ത മുറികൾ, ചുറ്റും കുറ്റിക്കാടുകൾ, രാത്രിയിലും മറ്റുമൊന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ മുറ്റത്തിറങ്ങണം. കക്കൂസി പോകണമെങ്കിൽ ഒരു 100 മീറ്റർ ചൂട്ട് കത്തിച്ച് പോകണം. ഇതായിരുന്നു കേരളം മുൻപ്. ഒരു സ്ത്രീയെങ്കിലും പീഡിപ്പിക്കപ്പെടുകയോ ഒരാളുടെയെങ്കിലും ഫോട്ടോ എടുക്കാൻ ക്യാമറയായിട്ട് നിൽക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ന് അത്രയും സൗന്ദര്യമൊന്നും സ്ത്രീകൾക്കില്ല. ഉള്ള സൗന്ദര്യം ഹോട്ട് ടാന്റലൈസിങ് ബ്യൂട്ടി പാർലറിൽ പോയി വെച്ച് കെട്ടി ഉണ്ടാക്കിയതാണ്. പോരുന്ന വഴിക്ക് അങ്ങനെ ഒരു പരസ്യം കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടേക്ക് വരുന്ന വഴിക്ക് തന്നെ കണ്ടതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഈ അന്നത്തേക്കാൾ അടച്ചുറപ്പുള്ള മുറിയിൽ നിങ്ങളുടെ വീട്ടിലെ നിങ്ങൾക്ക് ബന്ധിക്കാൻ പറ്റുന്ന വീട്ടിലെ ബെഡ് റൂമിനോട് ചേർന്നുള്ള കുളിമുറിയിൽ പോലും സുരക്ഷിതത്വമില്ല. ഇതിന് കാരണം ആധുനിക വിദ്യാഭ്യാസവും പരസ്യങ്ങളും ഭക്തിയും വരെ കാമത്തെ ഉദ്ദീപിപ്പിക്കുന്നുണ്ട്, ശൃംഗാരത്തെ അല്ല ഉദ്ദീപിപ്പിക്കുന്നു. ശൃംഗാരം രസത്തിൻ്റെ അങ്ങേയറ്റമാണ്, രസരാജനാണ്. കാമം ഉദാത്തീകരിച്ചുണ്ടാക്കുന്ന രസം വരാവുന്ന കലകൾ.
സാങ്കേതിക കലകൾ, ഒരു കുച്ചിപ്പുടിയോ ഒരു ഭരതനാട്യമോ ഇനി സ്ത്രീ ജീവിതത്തിൻ്റെ അങ്കിയായ രസങ്ങളെ മുഴുവൻ നഗ്നമായി വർണ്ണിക്കുന്ന മോഹിനിയാട്ടമോ, അതാണ് ഏറ്റവും ഇതായിട്ടുള്ളത്. അതുപോലും ആയിക്കൊള്ളട്ടെ, രസരാജനായ ശൃംഗാരത്തിലേക്ക് അനുവാചകനെ മധുരമായി കൂട്ടിക്കൊണ്ടുപോകും. ഉത്സവത്തിൻ്റെ ഗുണമതായിരുന്നു. ഇന്നുള്ളത് എന്തൊക്കെയാ? ഇന്ന് വന്നാൽ ആമൂലാഗ്രം വൃത്തികേട് പറയുന്ന മിമിക്രി. Am I right? കലയാണെന്ന് പറഞ്ഞാണ് അവതരിപ്പിക്കുന്നത്. റിയാലിറ്റി ഷോ, കാമോദ്ദീപകങ്ങളായ വസ്തുക്കൾ, അതിനിടയിൽ ക്ഷേത്രത്തിൽ തന്നെയുള്ള പരസ്യങ്ങൾ പലതും വസ്ത്രങ്ങളുടെ മറ്റുള്ളതിൻ്റെ ഒക്കെ. അത് ഉത്സവത്തിന് ദേവന് ശക്തി പകരുന്നവയല്ല, ശക്തി കളയുന്നവയാണ്. അപ്പൊ കല എങ്ങനെയായിരിക്കണം, അതിൻ്റെ സാങ്കേതികത്വം എന്താണ് എന്ന് ഭാരതീയ പൗരാണികർക്ക് നന്നായി അറിയാമായിരുന്നു. ആ കലോപാസനയുടെ ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങളായിരുന്നു ഉത്സവങ്ങൾ. സാങ്കേതികമായി കലയെ ആസ്വദിക്കാൻ, കലയിൽ നിന്ന് ആരോഗ്യം നേടാൻ നളചരിതത്തിലെ നിണത്തെയൊക്കെ അവതരിപ്പിക്കുമ്പോൾ, നിണമെന്ന് പറയുമ്പോൾ രക്തമാണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലുള്ളതിനെയൊക്കെ അവതരിപ്പിക്കുമ്പോൾ എത്ര കുട്ടികളുടെയാണ് രക്തസംബന്ധികളായ രോഗങ്ങൾ അതറിയാതെ പോലും അവിടെ ഇരുന്ന് മാറിപ്പോയിട്ടുള്ളത്. മനുഷ്യ മനസ്സിൽ ഉറഞ്ഞു കിടക്കുന്ന രാഗവും ദ്വേഷവും എല്ലാം ഉദാത്തീകരിച്ച് സംഭ്രമബഹുലമാക്കാതെ സമ്യക്കാക്കിയെടുക്കുന്ന ഉത്സവവും. സമയം എന്തായി? ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കും. നിങ്ങൾക്ക് സമയമുണ്ടോ? 8:45.
15 മിനിറ്റ് കൂടി 9 ആവും.
9 മണിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല.
15 ഓ. ഇല്ല.
എനിക്ക് സമയമൊന്നുമില്ല. നിങ്ങൾക്ക് വീട്ടിൽ പോകേണ്ടതും ദൂരെ പോകേണ്ടതും സംഘാടകർക്ക് ഇതൊക്കെ നിർത്തി വെക്കേണ്ടതും ഒക്കെ ആയതുകൊണ്ട് സമയമൊക്കെ നിങ്ങൾ ആദ്യം പറയാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. 9 മണി വരെ പോകണം. ശരി. അപ്പോൾ ആചാര്യ തപസ്, ആമ്നായം, അന്നദാനം, ഉത്സവം, കലശം. കുടങ്ങളിൽ ഗംഗയെ ആവാഹിച്ച്, സപ്തഗംഗയെ ആവാഹിച്ച് ജലം ശുദ്ധീകരിക്കുന്നത് ആവാഹനാദി മന്ത്രങ്ങളെ കൊണ്ടാണ്. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി ആവാഹിച്ച് അത് കൊണ്ടുള്ള അഭിഷേകങ്ങളും അത് ഭൂമിയിലേക്ക് എത്തുമ്പോൾ ഇതര ജലങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളും അതിനെ സ്വീകരിക്കുന്നവനിലുണ്ടാക്കുന്ന മാറ്റങ്ങളും ആ മന്ത്രങ്ങളിലൂടെ അതിനെ മാറ്റുന്നവനിലുണ്ടാകുന്ന മാറ്റങ്ങളും അത് പ്രോഷണം ചെയ്യുമ്പോൾ വരുന്ന മാറ്റങ്ങളുമൊക്കെ ക്ഷേത്രത്തിലെ വലിയ ശക്തിയാണ്. അപ്പോൾ പ്രാചീന ക്ഷേത്രങ്ങളിൽ ഒന്ന്, വിഗ്രഹം കൃത്യമായ കണക്കുകളിൽ ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കിയവയായിരുന്നു. അതിൻ്റെ പ്രഭാവം. അപ്പം നിങ്ങൾക്ക് അനേകതരം മഞ്ഞപ്പിത്തങ്ങൾ ഇന്ന് ജനങ്ങളുടെ ഇടയിലുണ്ട്. Hepatitis B, hepatitis C, A, B, C, D, E, F, G, H വരെയുണ്ട്. കുമാരനെല്ലൂർ ക്ഷേത്രത്തിൽ ചെന്ന് നല്ല വരട്ടുമഞ്ഞളിൻ്റെ പൊടി കൊണ്ടുപോയി അഭിഷേകം ചെയ്ത് വാങ്ങിച്ച് ഒന്ന് കഴിക്കുക, മാറും. ചെങ്ങന്നൂർ അമ്പലത്തിൽ ചെന്ന് അവിടുത്തെ ദേവിയുടെ തൃപ്പൂത്താറാട്ട് കഴിയുമ്പോൾ ഉടുപ്പിച്ച പട്ടു വാങ്ങിച്ച് വയറുവേദന, ആർത്തവശൂല അനുഭവിക്കുന്ന, ആർത്തവം ക്രമമാകാത്ത മകളെ ഒന്ന് ഉടുപ്പിച്ച് നോക്കുക.
അതൊക്കെ ആ വിഗ്രഹങ്ങളിൽ മനുഷ്യോപകാരത്തിന് ജനകീയമായ ഒരൗഷധ നയവും ജനകീയമായ ഒരാരോഗ്യ നയവും വളർത്തിയെടുത്ത ഗൃഹാതുരത്വമുള്ള ഭാരതീയ പൗരാണികതയുടെ സംഭാവനകളാണ്. അനേകം ക്ഷേത്രങ്ങൾ വയറുവേദന കൊണ്ട് പൊളയുമ്പോൾ ഏറ്റുമാനൂർ ചെന്ന് ആ കാളയുടെ പൃഷ്ഠത്തിൽ നിന്ന് രണ്ട് നെല്ല് പതുക്കെ അതിൻ്റെ വയറിൽ നിന്നെടുത്ത് മെല്ലെ ഒന്ന് തൊലിച്ചിട്ട് തിന്നു നോക്കുക. കാരണം ഏറ്റുമാനൂര് ശരഭമാണ് പ്രതിഷ്ഠ. ഇന്ത്യയിൽ രണ്ട് ക്ഷേത്രമേ ഉള്ളൂ. ഒന്ന് നേപ്പാളിൽ പശുപതിനാഥ്, രണ്ട് ഏറ്റുമാനൂർ. അവിടെ അഘോരമെന്ന ശൈവമുഖമാണ്. അഘോരമെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്നത് ഘോരമെന്നാണ്, സൗമ്യമെന്നാണ് അർത്ഥം. ഒരു കൈയിൽ അഗ്നിയും ഒരു കൈ പാദത്തിൽ പിടിച്ചു ഒരു കൈയിൽ ഡമരുവും ഒക്കെയായി നിലകൊള്ളുന്ന സദാശിവന്റെ പ്രസിദ്ധമായ പഞ്ചാക്ഷരമന്ത്രത്തിന്റെ ധ്വനി മുഴങ്ങുന്ന ശൈവാഗമങ്ങളനുസരിച്ച് ശിവപുരാണപ്രകാരം നരസിംഹത്തിന്റെ കോപത്തെ ശമിപ്പിക്കുന്നതിന് ശരഭമായി ചെന്ന്, പക്ഷിയായി ചെന്ന് നരസിംഹത്തെ ഉയർത്തിയെടുത്ത് ആ കോപത്തെ കളയുന്ന ശരഭം തൻ്റെ കാല് മുയലകത്തിനു മേൽ വെച്ച് നൃത്തം ചെയ്യുന്ന താണ്ഡവമൂർത്തിയുടെ സങ്കല്പങ്ങളുള്ള അവിടെ പ്രദോഷ ദിവസങ്ങളിൽ അഭിഷേകം ചെയ്ത എള്ളെണ്ണ അപസ്മാരത്തിനൊന്ന് വാങ്ങിച്ചു കൊടുത്തു നോക്കുക. ഇതൊക്കെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ് വിഗ്രഹമൊക്കെ മാറ്റിയാൽ ഈ ബലമൊന്നും കിട്ടൂല.
ഇങ്ങനെ ആയിരം ആയിരം ക്ഷേത്രങ്ങൾ ഭാരതത്തിലുണ്ട്, പൗരാണികം. ഇത് ഓരോന്നും എടുത്ത് സൂചിപ്പിച്ചാൽ സമയം ഇത് പോരാ. അപ്പോൾ പ്രാചീനർ ക്ഷേത്രങ്ങളെ കണ്ടത് വിരാട് സങ്കല്പത്തിലാണ്, തങ്ങളുടെ എല്ലാമായി. അതുകൊണ്ട് സ്വകാര്യ സ്വത്തിന് പോലും ഇവിടെ പ്രസക്തി ഉണ്ടായിരുന്നില്ല. രാജാക്കന്മാർക്ക് പോലും സ്വകാര്യ സ്വത്തുണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിലാണ് ഖജനാവ്. അങ്ങനെ എല്ലാമായ ക്ഷേത്രത്തെ ബ്രിട്ടീഷ് ആഗമനം കഴിഞ്ഞ് സമറ്റിക് മതങ്ങളുടെ ആക്രോശവും ഭൗതിക വളർച്ചയും കണ്ട് ആ വഴിയിലുള്ളൊരു ആരാധനയാക്കിയാണ് നാം ഇന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദുഃഖമാണ് നാം ഇന്ന് പേറുന്നത്. സമസ്ത കലകളും ദർശനങ്ങളും, കാരണം ക്ഷേത്രത്തിൽ നിന്നാണ് വേദങ്ങൾ പഠിച്ചത്. ഇന്ന് വൈദിക പഠനം ഒരു 40 കൊല്ലമായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.